ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുട്ടി ബർഗറാണ്. ബർഗർ എന്ന് പറഞ്ഞാൽ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു ബർഗർ. ആവശ്യമായ സാധനങ്ങൾ: ഒരു ക്യാരറ്റ്, ഒരു ടൊമാറ്റോ, ഒരു സാലഡ് വെള്ളരി, സവാള, 3 മുട്ട. ആദ്യം മുട്ട വേവിക്കാൻ വയ്ക്കാം. ശേഷം പച്ചക്കറി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. മുട്ട നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് ഉടച്ചെടുത്ത് കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് മുറിച്ചെടുക്കാം. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാകുമ്പോൾ 2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുട്ട ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് പൊള്ളിച്ചെടുക്കാം മുട്ട. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതിയാകും. കുറച്ചുകൂടി ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്ത നമുക്ക് ഇതിന് വേണ്ടി ഒരു വൈറ്റ് സോസ് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടി ഒരു സോസ് പാൻ എടുത്ത് വയ്ക്കുക. ചൂടാകുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കുറച്ചൊന്ന് മൂപ്പിക്കുക. മാവ് ബട്ടറിൽ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. തണുത്ത പാല്. പാല് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അത് കൂടെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൗഡർ, ഒരു പിഞ്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. പാല് നന്നായി കുറുകി വരുമ്പോൾ വൈറ്റ് സോസ് ആയി കഴിഞ്ഞു. ഇനി നമുക്കത് അടുപ്പത്തുനിന്ന് മാറ്റാം.
ഇനി ബർഗർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിയ ബണ്ണാണ്. ആ ബണ്ണിനെ രണ്ടായിട്ട് മുറിച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുത്ത് പാനിൽ വെച്ച് ജസ്റ്റ് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കുക. ആദ്യം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ലെയറായിട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയർ വെജിറ്റബിൾസ് കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ പച്ചമണം ഇഷ്ടമില്ലാത്തവർക്ക് പാനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചൂടാക്കിയെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും ചൂടാക്കിയെടുത്ത ബണ്ണിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്ത് വെച്ച് കൊടുക്കാം. ശേഷം വൈറ്റ് സോസും മുട്ടയും ചേർത്ത് ബർഗറിൻ്റെ ഷേപ്പിലോട്ട് നമുക്ക് മാറ്റാം. ഇപ്പോൾ ഇവിടെ ബർഗർ റെഡിയായി കഴിഞ്ഞു. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുന്ന മക്കൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് കൊടുക്കാം. ഇത് ഒരെണ്ണം തന്നെ മതിയാവും. കുഞ്ഞുമക്കൾക്ക് നന്നായിട്ട് വയറ് നിറയും, അവർക്കിഷ്ടമാവുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം.